വടക്കേ മലബാറിൽ ഏറ്റവും അധികം വിശ്വാസികൾ എത്തിച്ചേരുന്ന ദേവാലയമാണ് മയ്യഴിപ്പുഴ തീരത്തെ സെന്റ് തെരേസ ചർച്ച്. ഈ ക്രിസ്മസ് മാഹിപ്പള്ളിക്ക് ഏറെ വിശേഷപ്പെട്ടതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാഹിപ്പള്ളിയെ ബസിലിക്കയായി ഉയർത്തി. ബസിലിക്കയുടെ നിറവിലാണ് മാഹിപ്പള്ളി ക്രിസ്മസ് ആഘോഷിക്കുന്നത്.
സുദീർഘമായ മുന്നൂറ് സംവത്സരങ്ങളുടെ നിറവിൽ നിൽക്കുന്ന മാഹിയുടെ പ്രകാശഗോപുരമായ ഈ ദേവാലയത്തിന് നവംബർ ഇരുപത്തിയൊന്നാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ബസിലിക്കയുടെ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ക്രിസ്മസ് സമ്മാനമായി, ദൈവാനുഗ്രഹമായി ഇതിനെ നമ്മൾ കാണുകയാണ്. ഇനി മുതൽ ഇത് സെയിൻറ്റ് തെരേസ ബസിലിക്ക എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. ഈ ഒരു ദേവാലയത്തിൻ്റെ ഉത്ഭവം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ദേവാലയമായിട്ടല്ല എങ്കിൽ പോലും വിശ്വാസത്തിൻ്റെ വെളിച്ചം ഇവിടേക്ക് കടന്നു വന്നതിൻ്റെ ഓർമ്മയാണ് ഈ മുന്നൂറ് വർഷ ആചരണത്തിലൂടെ നമ്മൾ കൊണ്ടാടുന്നത്.
കപ്പലിൽ വരുന്ന വഴിയാ, വഴിയിൽ മാതാവിനെ കപ്പൽ നീങ്ങുന്നില്ല. ഈ നേർക്കെത്തിയപ്പം കപ്പൽ നീങ്ങുന്നില്ല. അങ്ങനെ മാതാവിനെ ഒരു അശരീരി കെട്ടിട്ടോ എന്താണെന്നറിയില്ല, എങ്ങനെയോ മാതാവിനെ ഇവിടെ ഇറക്കി. ഇറക്കിയതിൻ്റെ ശേഷം ഈ പള്ളി പണിതത്. പള്ളി സ്ഥലം എല്ലാം ഫ്രഞ്ചുകാർ തന്നെ മേടിച്ചിട്ട് എടുത്തതാണ്. പിന്നെ ഇങ്ങനെ അങ്ങ് വളർന്ന് ഇതായി. ഇപ്പം അമ്മൻ്റെ കേളി ഭയങ്കര.
ഒക്ടോബർ അഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ ഇവിടുത്തെ പെരുന്നാൾ. ഒക്ടോബർ അഞ്ചിന് കൊടി കയറിയാൽ ഇരുപത്തിരണ്ടിന് കൊടിയിറക്കും. പതിനാലും പതിനഞ്ചും ഫീസ്റ്റാണ്, നല്ല പെരുന്നാൾ. എല്ലാ ദിവസങ്ങളിൽ തന്നെ അമ്മക്ക് മാല ചാർത്തേനും പിന്നെ തിരി കത്തിക്കാനും ക്യൂ അവിടെ ഒഴുകുന്ന ആള്, അത്രയും ജനമായിരിക്കും. പതിനാലും പതിനഞ്ചൊന്നും നിയന്ത്രിക്കാനേ പറ്റൂല.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപതുകളിലാണ് ഫ്രഞ്ച് അവരുടെ കച്ചവടത്തിനായിട്ട് ഇവിടെ വരുന്നത്. ആ സമയത്ത് തന്നെ സ്വാഭാവികമായിട്ടും അവരുടെ കൂടെ ആത്മീയ പിതാക്കന്മാരായിട്ട് വൈദികരുണ്ടായിരിക്കും. അങ്ങനെ വന്ന വൈദികരാണ് ഇവിടെ ഒരു പ്രേക്ഷിത പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില്. ഇന്നും ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന കത്തോലിക്കരായിട്ടുള്ളവരും അക്രൈസ്തവരായിട്ടുള്ളവരുമുണ്ട്.
ആ ടൈമിൽ രണ്ട് ജാതി ഫ്രഞ്ചുകാരുണ്ടായിരുന്നു. ഒന്ന് ലോക്കൽ ഫ്രഞ്ചുകാർ, ഒന്ന് ഫ്രാൻസിലെ ഫ്രഞ്ചുകാർ. ലോക്കൽ ഫ്രഞ്ചുകാരന് ഫ്രഞ്ചുകാരനാണെങ്കിൽ മെരി ഓഫീസിൽ പോയിട്ട് ഒരു ഫോമുണ്ട്, അത് ഫില്ലപ്പ് ചെയ്ത് അത് തുടർന്ന് ഉടനെ ഫ്രഞ്ചുകാരനായി. എല്ലാ മാഹിയിൽ ജനിച്ച കൂട്ടരും മാഹിയിൽ ജനിച്ച കൂട്ടർ എല്ലാം ഒറിജിനൽ ഫ്രഞ്ചുകാരാണ്. അപ്പോഴേക്ക് അറുപത്തി രണ്ടിലാണ് അത് മാറിയത്. പിന്നെയും പിന്നെ ഓപ്ഷൻ വന്ന് ഈ ഓപ്ഷൻ ചെയ്ത കൂട്ടരോട് ചോദിച്ചിന്, നിങ്ങൾ ഫ്രഞ്ചുകാരാകുന്നോ അല്ലെ ഇന്ത്യക്കാരാകുന്നോ? അങ്ങനെ ഓപ്ഷൻ ചെയ്ത കൂട്ടർക്ക് ഫ്രഞ്ചുകാരായി, അല്ലാത്ത കൂട്ടരെല്ലാം കൂടി ഇന്ത്യക്കാരായി. എനിക്ക് ഫ്രഞ്ച് പൗരത്വം കിട്ടിയത് എൻ്റെ അച്ഛൻ ഇവിടെയാണ് ജനിച്ചത്, ഏതാ മാഹിയിൽ. അപ്പോഴേക്ക് അച്ഛൻ ഫ്രഞ്ചുകാരനാണ്. ഈ ഫ്രഞ്ചുകാർ പോകുന്നതിന് ചോദിച്ചിട്ടില്ല ഇവരോട്, അച്ഛൻ ഫ്രഞ്ചുകാരനായി തന്നെയാണ്. അതിൽ വന്നത് ഞാനും എൻ്റെ കുടുംബവും മക്കളും മക്കളെ മക്കളും എല്ലാം. പണ്ട് ക്രിസ്മസിന് നമുക്ക് വലിയ സന്തോഷമാണ്. എന്നുവെച്ചാൽ എൻ്റെ അച്ഛൻ അഡ്മിനിസ്ട്രേറ്റർ ഓഫീസിൽ പിന്നെ ആളേലും പണിയെടുക്കുന്നത്. അപ്പോഴേക്ക് ആ ക്രിസ്മസിൻ്റെ ടൈമിൽ ആടെ വെള്ളക്കാരായ അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടാകും. ആ അഡ്മിനിസ്ട്രേറ്ററും ഭാര്യയും ആട്ടെ പിന്നെ വേല പണിയെടുക്കുന്ന കൂട്ടർ എല്ലാ മക്കളെയും വിളിച്ചിട്ട് നമുക്ക് ഗിഫ്റ്റും പൈസയും എല്ലാം തരും. അത് നമുക്കൊരു വലിയ സങ്കടം സന്തോഷമാണ്.